mannarkkad തെന്നാരിയിൽ തെരുവ് നായ ആക്രമണം. രണ്ടുപേർക്ക് കടിയേറ്റു. വളർത്തുമൃഗങ്ങളെയും നായ കടിച്ചു.
എഴുപത്തിയെട്ടുകാരനായ തെന്നാരി പുളിക്കൽ കൃഷ്ണൻകുട്ടി, മുണ്ടോർശി പ്രവീണിന്റെ മകൻ പതിമൂന്നുകാരനായ അജിൽ എന്നിവർക്കാണ് കടിയേറ്റത്. അജിൽ ജില്ലാ ആശുപത്രിയിലും കൃഷ്ണൻകുട്ടി മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി. തിങ്കളാഴ്ച വൈകിട്ട് വീടിന് സമീപത്തു നിന്നാണ് അജിലിനെ നായ ആക്രമിച്ചത്. കൃഷ്ണൻകുട്ടിയെ ചൊവ്വാഴ്ച രാവിലെ കടയിലേക്ക് പോകുന്ന വഴി ചോലക്കുളത്തിന് സമീപം വച്ച് നായ ആക്രമിക്കുകയായിരുന്നു. കയ്യിലും കാലിലും പട്ടി കടിച്ചു കീറി. കൃഷ്ണൻകുട്ടിയുടെ ശബ്ദം കേട്ട് ആളുകൾ ഓടിയെത്തിയാണ് പട്ടിയിൽ നിന്ന് രക്ഷിച്ചത്. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്നാണ് കൃഷ്ണൻകുട്ടിയെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് ബന്ധു പറഞ്ഞു.
പറഞ്ഞത് രാവിലെ പുറത്തേക്ക് പോണ ആൾ പട്ടി കടിച്ചു പറഞ്ഞിട്ട് വിവരം കിട്ടിയത്. ഇങ്ങനെ കൃഷ്ണൻകുട്ടിക്ക് പട്ടി കടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആശുപത്രി കൊണ്ടുപോയി, ഏടത്ര മാങ്ങ കൊണ്ടുപോയി. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് കൊണ്ടുവന്നു. എവിടെ കാലിൻ്റെ അവിടെ കുറച്ചുണ്ട്, കയ്യിൽ നല്ലോണ്ട്.
നായ്ക്ക് പേയിളകിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വളർത്തുമൃഗങ്ങളെയും ആക്രമിച്ചത് ആശങ്ക പരത്തുന്നുണ്ട്. നഗരസഭാ പ്രദേശത്ത് തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. തെരുവു നായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് നിവേദനം നൽകിയതായി കൗൺസിലർ കമലാക്ഷി പറഞ്ഞു.
ഇന്നലെ തെരുവ് നായുടെ പിന്നെ ആക്രമണം കൊണ്ട് ഒരു കുട്ടി, ചെറിയൊരു കുട്ടി, ഒരു പിന്നെ മുണ്ടോർശി പ്രവീണിന്റെ കുട്ടി അജിൽ പറഞ്ഞ ഒരു കുട്ടിക്ക് കടിയേറ്റു. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴേക്ക് കൃഷ്ണൻകുട്ടി പുളിക്കൽ പറഞ്ഞ ഒരാള് ടൗണിലേക്ക് വരിക, നിങ്ങള് ചായക്കടയിലേക്ക് വരുന്ന ചായ കുടിക്കുക. അപ്പൊ പുള്ളിനെയും കടിച്ച് ആകെ പറിച്ച് നാശാക്കിയിട്ടുണ്ട് കാല്. അപ്പൊ പിന്നെ അതുപോലെ തന്നെ പട്ടികളെ, ഒരുപാട് പട്ടികളെ ഇവിടെ കടിച്ചിട്ടുണ്ട്. പിന്നെ കെട്ടിയിട്ട നായ്ക്കളെയും കടിച്ചിരിക്കുന്നു. അപ്പൊ അവരൊക്കെ ആശുപത്രി മൃഗാശുപത്രി കൊണ്ടുപോയിട്ട് സൂചി വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഞാൻ അപ്പൊ തന്നെ ചെയർമാനെ എല്ലാവരും വിളിച്ച് പറഞ്ഞപ്പോ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പട്ടിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മള് കുത്തിവെപ്പുള്ള മരുന്ന് വേഗം നമ്മള് palakkad നിന്ന് എത്തിച്ചു തരാം, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എത്ര ആൾക്കാരെ കടിക്കുന്നെന്ന് അറിയില്ല. പട്ടീനെ ഇതുവരെ കണ്ടിട്ടില്ല. പട്ടി ഓടി തന്നെയാണ്, എവിടെ നിൽക്കണമെന്നില്ല. കണ്ട കണ്ടവരെ കടിക്കുക. ഇന്നലെ കോഴിനെ കടിച്ച് കോഴിനെ കടിച്ച് കൊന്നിട്ട് പോയി. അങ്ങനെ ഭയങ്കര ഭീഷണിയാണ് ഇപ്പൊ ജനങ്ങൾക്ക്. കുട്ടികളൊന്നും പുറത്തേക്ക് ഇറക്കാൻ പറ്റണില്ല. അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു നിവാരണം വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.